ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു കുഞ്ഞു ബ്രേക്ക് എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു ബ്രേക്ക് എടുത്ത്, കാരണം ഒരു ഒന്നൊന്നര വ്ളോഗ് വരാണ്ട്. ടു ബി ഹോണസ്റ്റ് അതൊരു കിടിലോ കിടിലോ കിടിലൻ വ്ളോഗാണ് വരാൻ പോണത്. ഒന്നൊന്നര വ്ളോഗ് പറയുമ്പോൾ രണ്ട് രണ്ടര മണിക്കൂറാണ് അതിൻ്റെ ഒരു ഡ്യൂറേഷൻ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വരുന്നത്. അത് അവിടെ മറ്റേ ഫോണിൽ അവിടെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ വൈകുന്നേരമൊക്കെ ആയിട്ട് ഞാൻ ടൈം കിട്ടുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ നാളെ മിക്കവാറും ഇന്ന് വൈകുന്നേരം തന്നെ വരും. അപ്പം ഇന്നത്തെ പെൽസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ബിഫോർ we start എനിക്കൊരു കുഞ്ഞു കാര്യം എല്ലാവരോടും പറയണം. അത് രണ്ട് ദിവസം മുമ്പത്തെ വ്ളോഗിൽ, അതായത് ഈച്ചു ഈച്ചുൻ്റെ റൂം ഞാൻ പറഞ്ഞില്ല, നമ്മളെ കുടുംബക്കാരതായിട്ടുള്ളൊരു സാധനം നമുക്ക് കിട്ടി. ടു ബി ഹോണസ്റ്റ് എനിക്കോ ഈച്ചുവിനോ അവിടെ കൂടിയ എട്ടൊമ്പത് ചെക്കന്മാർക്കോ ഇത് ഇതിൻ്റെ ഒരു പർപ്പസ്, അതൊരു പീരിയഡ്സിന് ടൈമിൽ യൂസ് ചെയ്യണ പാൻറ്റീസ് ആണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് ഞമ്മക്ക് ഒരാൾക്കും അറിയില്ല. ടു ബി ഹോണസ്റ്റ് നമ്മളെല്ലാവരും ഇവിടെയുള്ള എല്ലാവരും ബോയ്സ് ആയിരുന്ന സ്ഥിതിക്ക് നമ്മളിത് അറിയൂല. ഇത് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ ഇമ്മച്ചി ഈ സാധനം കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ ഇതെന്താ വെച്ചാൽ ഇതാണെങ്കിൽ കറക്റ്റ് ആൺകുട്ടികളതിൻ്റെ ഷേപ്പ്, അതായത് ഞങ്ങൾക്കൊരു മാറ്റവും തോന്നിയില്ല. കറക്റ്റ് ബോയ്സ് യൂസ് ചെയ്യണ കൈൻഡ് ഓഫ് അണ്ടർവെയറാണ് സാധനം ഉണ്ടായത്. അപ്പം അത് കുറേ ആൾക്കാർ പറഞ്ഞു അറിഞ്ഞിട്ടും കളിയാക്കിയത് തെറ്റായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടു ബി ഹോണസ്റ്റ് അങ്ങനത്തെ ഉള്ളവർക്ക് എനിക്ക് പറഞ്ഞ പറയാനുള്ളത് എന്താ വെച്ചാൽ, ടു ബി ഹോണസ്റ്റ് മനസാ വാച കർമ്മന ഞങ്ങൾക്ക് അത് അതിൻ്റെ ഒരു പർപ്പസും ഇതും ഇത് ഫസ്റ്റ് ഓഫ് ഓൾ അത് ലേഡീസിൻ്റെതാണ് എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. എന്നിട്ടല്ല ഇപ്പോൾ ഇതിൻ്റെ പർപ്പസ്. അപ്പോൾ എനിക്കോ ഞങ്ങൾ ചെക്കന്മാരും എല്ലാവരും ഇരിക്കുമ്പോഴും ഇത് ചെക്കന്മാരാരോ പണിയാണ്, ബോയ്സ് ആരോ ഒരാൾ ഊരിട്ട് പോയതാണെന്നുള്ളത് ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ മോക്ക് ചെയ്യണതും. അപ്പോൾ അത് എനിക്കെന്തോ പിന്നെ ഭയങ്കര റിഗ്രറ്റും സങ്കടമായി. കാരണം തെറ്റുകൾ പറ്റാം, ഇപ്പം ഞാൻ ഞാനൊരു മനുഷ്യനാണ്. പക്ഷേ ഇത് ഇത് തെറ്റായിട്ട് ഞാൻ കൂട്ടണില്ല, നമ്മുടെ അറിവില്ലായ്മയിൽ അത് കടന്ന് ചിന്തിക്കാത്തൊരു വിഷയമാണ്, നമുക്കറിയാത്തൊരു വിഷയമാണ്. അതിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ഇങ്ങനെ പോയത് നമ്മൾ ബോയ്സിൻ്റെ എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും ചെയ്തതാണ്. റമദാൻ മാസമാണ്, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. അപ്പം ബോയ്സിൻ്റെ വിചാരിച്ച് നമ്മൾ ചെയ്തൊരു കാര്യം ഇങ്ങനെ ആയിപ്പോയതിൽ ചില കുറച്ചെങ്കിലും പേർക്ക് മനസ്സിൽ സങ്കടമായിട്ടുണ്ടാവും. അപ്പോൾ ഓരോടും ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ സോറി ചോദിക്കുകയാണ്. അത് ആരെയും ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്താലോ കേട്ടോ. അപ്പം ഇൻഷാല്ല ആ ഭാഗം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വ്ളോഗിൽ നിന്ന് അതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി. കാരണം നമ്മളടുത്ത് എല്ലാവരുടെ അടുത്തും ഒരുപോലെ വന്ന മിസ്റ്റേക്കാണ്. കാരണം അന്ന് രാത്രി ഇവിടുന്ന് കിട്ടിയിട്ട് എല്ലാ ചെക്കന്മാരുടെ അടുത്തും ഈച്ചോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എൻ്റെ അടുത്ത ഫസ്റ്റ് കൊണ്ടുവന്നത്, ഇത് അനുവിൻ്റെ എല്ലാവരും എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അപ്പം കാരണം ഇത് പക്കാ ബോയ്സിൻ്റെ ഷേപ്പിലുള്ള ഒരു സാധനം, നമ്മൾ ഒരിക്കലും ഗേൾസിൻ്റെ എന്നുള്ള എക്സ്പെക്ട് ചെയ്യണേയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെതല്ല, ജിംഷാനോട് ജിംഷാൻ്റെ അല്ലേ, ഓരോരുത്തർക്കും കൊടുന്ന് ഈച്ചു കാണിച്ചു തന്നിട്ട് പിറ്റേ ദിവസം ഈച്ചു അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഒരു സംഭവം പറയണമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എല്ലാം കഴിഞ്ഞ് ആയിക്കോട്ടെ, അതവിടെ തീർന്നു. ഞാൻ ബ്ലോഗിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ആരോടെങ്കിലും ആർക്കെങ്കിലും അത് അത് വെച്ചിട്ട് എന്തെങ്കിലും സങ്കടമായിക്കണേ സോറി കേട്ടോ. നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യണമല്ലോ മക്കളെ. കാരണം അത് അതിനുള്ളൊരു പർപ്പസും പീരിയഡ്സ് ടൈമിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് അത് എന്ന് നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്തിനേ അങ്ങനത്തെ സാധനം നമ്മൾ പറയാൻ പോകണം. പിന്നെ അങ്ങനെ ആലോചിച്ച് പഠിച്ചാൽ എത്ര ആൾക്കാർക്ക് സങ്കടമായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ മനസ്സറിഞ്ഞുകൊണ്ട് അവരോടൊക്കെ സോറി കേട്ടോ, സോ സോറി. അപ്പം ഇന്നത്തെ വ്ളോഗ് നമുക്ക് നേരെ പെൽച്ചക്ക് അങ്ങോട്ട് പോയിട്ട് തുടങ്ങാം.
റമസാനിലെ ചന്ദ്രികയോ രജനീഗന്ധി. ഓ, ആരാണ് ഈ വന്നിക്കണത്? എവിടെ നിന്നാണ് ഈ ഷർട്ട് കിട്ടിയ ടോസിന്?
എടുത്തരണോ?
എന്താ ചേച്ചി പറഞ്ഞേ?
എടുത്തരണോ?
എന്നെ അറിയുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിക്കണേ,
എന്റെ ഫോട്ടോ എടുക്കരുത്.
narcotics is a dirty business.
രണ്ട് ബിരിയാണി.
എല്ലാ ടീമത്തെ പ്ലെയേഴ്സും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ പഴയ ജർമ്മനിൻ്റെ ബല്ലാക്ക്, പൊന്നാനിൻ്റെ ഉസ്മാൻ, പിന്നെയും ജർമ്മനിൻ്റെ വേറെ പ്ലെയർ, പിന്നെ ആർ സി ബി. ഫുള്ളിൻ്റെ ടീമാണ് കേട്ടോ. ആർ സി ബി ഉണ്ട് ഇവിടെ, പിന്നെ ജർമ്മനി.
രണ്ട് ബംഗാളികളാണ് കണ്ടത്.
എന്താ കണ്ടേ അമ്മച്ചി?
ഫോറസ്റ്റുകാരോട് ആൾക്കാർ പ്രതികരിക്കുക.
എന്താ കണ്ട്?
ഒരാളെ ടൗസർ കീറിയില്ലേ? പുലി പുലു
പുലു.
പുലു
ഇജ്ജ് പോയടിയില്ലടാ പുലു കീറിയത്.
പുലു ടൗസർ കയറിയ ആളാട്ടത്.
ഇവൻ പോയപ്പോ പുല്ല് വന്നു മമ്പാട്.
നോക്ക്, ഇജ്ജ് രണ്ടു ദിവസത്തിന് പൊന്നാനിക്ക് പോയില്ലേ
പുലുണ്ടേനി ഇവിടെ.
ഇവിടെ
ആ
ചെറുക്കാ? ഇജ്ജ് രണ്ടു ദിവസത്തിന് പോയില്ലേ? നിങ്ങള് ബ്രോസ്റ്റ് കഴിക്കാൻ പോണ സ്ഥലല്ലേ?
മമ്പാട്
എന്ത് ബ്രോസ്റ്റാണ്?
ചില്ലി സ്പൈസി ബ്രോസ്റ്റ്
ചില്ലീസൊക്കെ അല്ലേ?
ആ
ആ, അപ്പൊ അവിടെ സ്പൂ അവിടെ എവിടെയോ പുലു ഒരാളെ സൗസറിന് രണ്ട് ഓട്ടം ഉണ്ടാക്കി പോയി.
സെവനപ്പോ
നാരങ്ങ.
പുലു കീറി അയാളല്ലേ വണ്ടി ഓടിച്ചോണ്ട് അയാളെ ടൗസർ കീറിയാണ്ട് പുലി പോയി.
അതല്ല രസം നിഹാലേ, അതല്ല രസം.
എന്തോ പുലിയുടെ മൈൻഡില്ലേ, വന്ന് ട്രൗസർ പോവാ.
എന്താ രസം
അയാൾക്ക് ട്രൗസർ തിരുമ്പിടാൻ കൂടിയിട്ടില്ല. എല്ലാവരും ഈ ട്രൗസർ ചോദിച്ചിട്ട്
ആടോ ഈ വന്ന ആൾക്കാരൊക്കെ അല്ലേ കാക്ക കാണട്ടെ കാണട്ടെ ഇയാള് മാടി കയറ്റിയാ.
ഇയാളിത് മാടിക്കയറ്റുക.
പാവം കാക്ക ആരിലുണ്ട് വലിച്ചാലോചിച്ചോക്ക്.
എന്തൊരു മോശമുണ്ട്. ചാനലുകാരൊക്കെ ഈ ട്രൗസർ. എന്നിട്ട് ആ ഈ ട്രൗസർ
എവിടെ മാന്തി വെക്കുമ്പോൾ പൊന്തിച്ചു കാണിച്ചാ.
ആ യാ വാർത്തക്കാരൊക്കെ എന്താ ചെയ്യണ അറിയോ?
ഇയാൾക്ക് എവിടെ വെക്കാൻ വയ്യ. തുണി പൊന്തിച്ച
ആ അപ്പൊ നമ്മ ആ അപ്പൊ നമ്മള് ഇക്കാന്റെ പുലി ആക്രമിച്ച ദൃശ്യങ്ങൾ കാണാന്ന് പറയുമ്പോ അപ്പൊ പാവം അവിടെ ഇങ്ങനെ ആസ്പത്രിയിൽ നിൽക്കുക, ഗവൺമെന്റ് ആസ്പത്രി നിന്നിട്ട് ഇങ്ങനെ മാടി കയറ്റി കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചും ചെയ്തേക്ക പുട്ടുകുറ്റി പോലത്തെ ക്യാമറ.
ട്രൗസറാണ് കാണുന്നത്. പൊന്തിച്ച് കാട്ടി കൊടുക്കുക. ആ, അയാളെ എല്ലാ തടാകത്തേക്കും.
എന്താ
ഇതവനെങ്ങനെ
ഏ
ആ അതിലെന്തൊക്കെയോ കോമഡി കമന്റ് ഉണ്ടായിനി.
അല്ലേ, ഇപ്പൊ വീണ്ടും പുലിനെ കണ്ടു. ഇപ്പൊ ഫോറസ്റ്റുകാർ വന്നപ്പോ ആൾക്കാരെല്ലാം ചീത്ത അറിയാം.
അതിലത്തെ കമന്റ് എന്താ നീച്ചോ?
വെള്ളിയാഴ്ച ആയിട്ടേ പുലി നഖം വെട്ടിട്ടാണ് മാന്തിയത്.
അതല്ല ഞാൻ പറ, ആദ്യം നിങ്ങൾ പുലിയോട് ഒരു സ്ഥലത്ത് തന്നെ ഉറച്ചു നിൽക്കാൻ പറയുക.
പുലുവിനോട്
ആ, ഈ പുലി അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു കളിച്ചാണ്.
കുറച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാണി ഈച്ചോ, കുറച്ചും ഇങ്ങോട്ട്
പുലി ഓടുകയല്ലേ, ഒപ്പം കൂട് ഓടട്ടെ.
ഞാൻ വിചാരിച്ചെന്നറിയോ, ഉമ്മ ചിന്നാക്കിയാണ് ഞാൻ പൊന്നാനി പോയി
കമന്റ്. അത് കഴിഞ്ഞാ? ഏ
വാറുനിയെ വിളിക്കൂ.
ഇന്നെന്താ സ്പെഷ്യൽ ഇമ്മ?
ഒന്നുമില്ലടാ, ഒന്നുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ special.
ഇന്നലത്തെ സ്പെഷ്യൽ തന്നെ. എന്താ Special?
Chicken seventy five.
Seventy five.
എടാ, ഇപ്പച്ചി എന്നെ പറ്റ
അതെന്താ ഡിഷാ?
സിക്സ്റ്റി ഫൈവിന്റെ മേലക്കുള്ള സാധനം.
സന്തോഷത്തിലാക്കി.
എന്ത്
ആ, എന്നിട്ട് നിങ്ങൾ എ സി വണ്ടിയിൽ വരിക, പുലി ഉണ്ടോ ചോദിച്ചിങ്ങാണ്ട്.
അല്ല അമ്മച്ചി എന്താ വാർത്തകൾ വായിച്ചിരിക്കണത്? വാർത്തകൾ വായിച്ചിരിക്കുന്നത് പ്രഹ്ലാദൻ കഴിക്കണില്ലേ?
എനിക്ക് വേണ്ട ഇനി.
ഇന്ന് സെർവിങ് മാത്രം.
എനിക്ക് മതിയായി ഭക്ഷണം.
നോമ്പിന് ഭക്ഷണം മതിയാവേ. അല്ല കാക്കട്ടെ അമ്മച്ചിനെ.
ഇത് വേറെ
ഫ്രെയിമും കണ്ടിട്ടുണ്ടോ?
എനിക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല.
പിന്നെ
എനിക്ക് കാണിച്ചു തരാം
വൈഡാ.
വീട്ടിലങ്ങോട്ട് ഇട്ടു.
അനുട്ടാ.
എവിടെയാണ് ഇത്രയും കാലം?
ഇത് കാണിച്ചു കൊടുക്കാൻ പാടില്ല. എന്നാലും ഇതിങ്ങനെ ഒരു പാടാ, ആരും വരുന്നില്ല.
മനസ്സിലായി. എവിടെയാണ് ഇത്രയും കാലം?
വീട്ടില്.
നോക്ക, ഇവിടേക്ക് ആരും വരുന്നില്ല.
വീട്ടില്. ആൾക്കാർ എന്നോട് ചോദിച്ചു ചോദിച്ചിട്ടുണ്ടല്ലോ.
ഏ?
ഞാൻ ആ ആടിനെ അറുത്തപ്പം ഞാനൊരു പത്ത് വട്ടം വിളിച്ചില്ലേ
ഓലെന്നെ
ഉം.
വരാൻ പറഞ്ഞിട്ട്. ഏ എന്നിട്ട് ഇജ്ജ് വന്നാ?
ഉം.
നീ വന്നോ?
അങ്ങനെ വരാണ്ട് മനപ്പുറം വരാണ്ടിരുന്നല്ല.
ഫ്രണ്ടിന്റെ ഒപ്പം കറങ്ങാൻ പോയിക്കണേ.
വീട്ടിലൊരു പരിപാടി ഉണ്ടായിനി എൻ്റെ, അപ്പോൾ അവിടെ പോയി.
ആരെ? ആ പോയി, വരെ പോയി. കുറേ ദിവസം ഇവിടെ ഇരുന്നില്ല. അപ്പം രണ്ട് ദിവസം വീട്ടിലേക്കാ വിചാരിച്ചു.
പതിന പതിനാല് പതിനഞ്ച് നോമ്പ് ഇവിടെ നോറ്റപ്പോൾ രണ്ട് നോമ്പ് അവിടെ നോൽക്കല്ലേ.
അടുത്ത ലീവ് എനിക്കാട്ടോ.
ആ
ജിൻസ അല്ല അവിടെ?
ഏ
ജിൻഷ
അല്ല ഇല്ല,
നിമിഷ
ഓലെ വണ്ടിയിലവിടെ കണ്ടിന്.
അത് ആ ബൈക്കുണ്ടോ അവിടെ?
നിമിഷം ഉറക്കിനോ
സമ്മതിക്കില്ല. കമന്റ് വെക്കാൻ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി.
പോവാ ബല്ലാക്ക് ബല്ലാക്കിനെ കണ്ടു പോകുന്നത് അങ്ങനെ.
മേ വല്ലച്ച അന്നലെ കടന്നുറങ്ങിയോ? ഏ ഇനി ഇന്നോ?
ഇന്നെനിക്ക് എന്താ പരീക്ഷ?
Botany, zoology,
രണ്ട് പരീക്ഷ വരെ ഇട്ടില്ല. രാവിലെ ഉച്ചക്ക് അറബിയും ഇതൊക്കെ പണ്ട് അറബി മലയാളം.
എക്സാമാണ്.
ബയോളജി, അത് രണ്ടെണ്ണം. ബോട്ടണി, സുവോളജി ഉണ്ട്.
ബട്ടോണി.
എടാ ഈച്ചോ നാരങ്ങ.
പുല്ലുവിന് കൊടുക്കേ, പുല്ലുവിന് കുറച്ച് വെള്ളം കൊടുത്താൽ ദാഹിച്ചുണ്ട്.
പുലുവിന് കുറച്ച് നാരങ്ങൾ വെച്ചെടുക്കേ പോവല്ലോ.
പുല്ലുവിന് കുറച്ച് വെള്ളം
പലിച്ചക്ക് നാരങ്ങള്ളം
കേട്ടാ കുടിച്ച
എന്താ നാരങ്ങ കുടിക്കാൻ പാടില്ല?
കുടിച്ചടാ, തിന്നോ തിന്നടാ.
പുലർച്ചക്ക് നാരങ്ങ കുടിക്കാൻ പാടില്ല. ഏ
ഉം പൊളിച്ച് നാരങ്ങ കുടിച്ചാ സീനാ,
ആ മുടി മറന്ന വണ്ണൊക്കെ ഇട്ട് പോയാലൊക്കെ എടുത്തു.
തലച്ചോറിന് കേടാ.
ഏ കുറേ ആൾക്കാർ മുടി വണ്ണൊക്കെ ഇട്ട് പോയി.
വയറ് സീനാവും നാരങ്ങ കുടിച്ചാൽ പുലർച്ചെ.
നമുക്കറിയാം
ഒരു കുഴപ്പമില്ല.
എന്താ അത്രേ ഉള്ളൂ.
പുലുവിനെ പറയാ.
പുലുവിന് നോളജുണ്ടേ.
ഓ
ഇത് ഞങ്ങളുടെ ട്രൗസറാ നടത്തണം ഇനി പുലി മാന്തു.
ആ പുലി മാന്തും. അണ്ടി ട്രൗസർ ഇട്ട് ഇറങ്ങണം.
എടാ പുലുവിനോട് ഒറ്റ കാര്യം,
എടാ ഇവിടെ എന്തൊക്കെയുള്ള ഈ നാട്ടില്? പുലി, മമ്പാട്ട് പുലി, പാലങ്ങയുടെ നാലാന, ഇവിടെ ആന, അമരമ്പലത്തെ ആന.
ട്രൗസർ ഇട്ടാലേ മാന്തുള്ളൂ.
ആനക്കൊമ്പ്
നിങ്ങൾക്കത് കൂറ്റന്മാരല്ല.
ഏ
ഇവിടെ നമുക്ക് എന്താ ഇവിടെ കിട്ടിയ? നമ്മളെന്താ വന്യജീവിയല്ലേ നമ്മള്?
നമ്മൾ ബഫർ സോണിലാണ്.
എന്താപ്പാ
ബഫർ സോൺ,
Reserve reserve area.
നമ്മള് വന്യജീവി സങ്കേതല്ലേ നമ്മളെ നാട്?
ബഫർ സോണല്ലേ?
ഏ
വന്യജീവി അല്ലടാ, എന്തോ ഒരു ബഫർ സോണാണ് നമ്മൾ.
വന്യജീവി
പവർ സോൺ പവർ. എന്തൊക്കെ എന്തൊക്കെയുണ്ട് നമ്മുടെ നാട്ടിൽ ചോദിച്ചോ?
എന്തൊക്കെയോ പേരുണ്ടല്ലോ. കരടി, പൂക്കോട് മറത്തല്ല കരടി.
പന്നി, കുറുക്കൻ, മാന്.
പന്നിണ്ട്, കുറുക്കുണ്ട്, മാനുണ്ട്.
നാളെ അസറുവിൻ്റെ അവിടെ പോയ മാനിനെ കണ്ട്.
ആ
ഉം അസുറിന്റെ മുറ്റത്ത് കൂടെ ചാടി കിടക്കും.
മുള്ളംപന്നി.
ആ ഈനാമേച്ചിനെ കണ്ടിനി ഞാൻ.
ഏ
ഈനാമേച്ചിനെ കണ്ടില്ലേ? മറ്റേ ഈനാമേച്ചി പറഞ്ഞാൽ ഉറുമ്പിനെ ഇടണല്ലേ ആ സാധനം
മരപ്പട്ടിക്കൂട്ട്.
മുള്ളംപന്നി,
പോയില്ലേ?
അത്
നമ്മളെ പെരണ്ടയില്ലേ?
ഏ റോട്ട് കൂടെ. അതൊക്കെ പുതിയ അഡ്മിഷൻ കേട്ടോ.
മെരുക്,
അതൊന്നുമില്ല ഇനി ഇത്രയും കാലം. എനിക്കൊന്ന് കാട്ടിൽ വെള്ളമല്ലോ മരപ്പട്ടി, പെരിച്ചായി,
മെരുക്, പിന്നെ സീലിങ്ങിൻ്റെ മുകളിൽ കൂടി ആ മരപ്പട്ടി.
ആ ഞമ്മളെ ഇവിടുത്തതാ പറയണേ.
ആ അല്ല,
ആന. ആന വരുമ്പോ
ഈനാമ്പച്ചും
നമ്മളെ
സെറ്റ്.
ഈനാമ്പച്ചും മരപ്പട്ടി ശത്രുക്കളല്ലേ?
വരാൻ സാധ്യത ഉണ്ട്, കാരണം ഈ ചക്കേ.
ഇപ്പൊ ഇതാ പുലുകളും.
ഈനാമേച്ചി മരപ്പട്ടി കൂട്ടാണ്, വേറെ ബന്ധമുള്ള ആൾക്കാരാണ്.
ഇപ്പൊ പുലു, ഫുൾ പുലു.
അത് ഇതാണ്.
ഇപ്പൊ പുലു
ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ട് പണ്ടത്തെ ഒരു സാധനമാണ്.
കുറച്ചും കൂടി കറി എടുക്കട്ടെ.
ഏ
കൊരങ്ങ അതുണ്ട്.
അതൊരു വിഷയമല്ല.
അത് ഓർമ്മ ഉണ്ടോ?
കൊരങ്ങ പെടുത്താനുണ്ടായിനല്ലോ.
റബ്ബർമ കൂടെ ഇങ്ങനെ ഒരു റബ്ബർ വന്നാൽ അപ്പുറത്തെ റബ്ബർ ചാടി ചാടി കളിക്കും.
അതൊന്ന് വെട്ടിച്ചോണ്ടേ.
കൊരങ്ങൊക്കെ ഉണ്ടോ?
ആ എന്നാളുണ്ടേ എൻ്റെ മറ്റേ ഡെക്കത്ലോണത്തെ മുണ്ടില്ലേ, അതുണ്ട് ആ റബ്ബറിൻ്റെ മുകളിൽ.
ആ തോർത്തുമുണ്ട്.
ആ അബ്ബന്റെ ഒരു തോർത്തുമുണ്ടും കൊണ്ട് പോയി
എവിടെ
അന്റെ എന്തോ കൊണ്ടുപോയില്ലേ ഞാനെ?
തട്ടക്കെട്ടിരിക്ക,
ഏ
അന്റെ എന്തോ കൊണ്ടുപോയില്ലേനോ?
അത് അത് എനിക്ക് കോമഡി അറിയോ? കൊരങ്ങ അത് തട്ടാക്കിട്ടടോ.
തട്ടിട്ടിരിക്ക.
ആ ഇന്റെ ഇന്റെ എവിടെയാ ചിക്കിടല്ലേ?
എവിടെ?
പുറത്ത്
ആ
ബാൽക്കണിയിലല്ലേ, പുറത്തല്ലേ ചിക്കിടല്ലേ?
അവിടുന്ന് എടുത്ത് കണ്ട്
അവിടെ എടുത്ത് കൊണ്ടേക്ക, എന്നിട്ട് തട്ടിട്ടിരിക്കുക.
അടുത്ത് പോയി തട്ടിട്ടുണ്ട് കൊരങ്ങ മരത്തുമ്മേ.
ഏ
ആ അല്ല ചേച്ചി അത് കണ്ടപ്പോ പേടിച്ചു
കിട്ടിയില്ലേ നമ്മക്കത്?
ഇറച്ചില്ല കേട്ടോ.
ആരാ വിചാരിച്ചിട്ട്.
ഇറച്ചി കഴിഞ്ഞാ ഏ
ആ എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് ആ റബ്ബറിന്റെ മുകളിലിട്ടു. അത് ഇപ്പോഴും കിട്ടിയില്ല.
പാവം ഞാൻ കറി മാത്രമേ ഉള്ളൂ എനിക്ക്.
അത് പോയിണ്ടാവും.
അല്ല റബ്ബർമല്ല.
അല്ല അയിമ കണ്ടീനു, ഇപ്പല്ല.
ആ അയിമ ഇരുന്നീനി ഇവിടെ മുകളിലൊക്കെ വന്നിരുന്നേ തട്ടാക്കിട്ട് അങ്ങനെ
ആ
ഇന്റെ എന്താ ഇന്റെ എന്താ ഇത് കൊണ്ടേ പുലു
കളിച്ചിരിക്ക.
അന്റെ എന്തോ കൊണ്ടുപോയില്ലേനോ പുറത്തുനിന്ന്?
കൊണ്ടേ?
പുലിയല്ല,
അതന്നെ.
നിങ്ങളെല്ലാരും ആക്കല്ലേ?
അല്ല വല്ലാഹി
അല്ല, ഇതൊക്കെ ഉള്ള സംഭവം കേട്ടോ.
ഇത് പൊന്നാനല്ല, ഇവിടെ കടലും കാര്യമൊന്നുമില്ല.
ഏയ് കടലല്ല,
ഇത് കാടാണ്, കാട്.
നമ്മളവിടെ വന്ന്
കർമ്മ റോഡല്ലത്,
റിസർവ് ഏരിയ ആണ്.
നമ്മളെ നാട്ടിൽ വന്ന ഫ്രഷ് മീനൊക്കെ.
അപ്പൊ നമ്മളെ നാട്ടിലേക്ക് വരുമ്പോ ശ്രദ്ധിക്കണം, നമ്മളെ നാട്ടിൽ ഫ്രഷ് അല്ല, ഒക്കെ പാക്കുന്ന ജീവല ജാതികളാ. എല്ലാവരും കർമ്മ റോഡ് പൊന്നാനി പോണ പോലെ പോണ്ടട്ടോ കൂറ്റന്മാർക്ക്. കൂറ്റന്മാർ വരുമ്പോൾ നമ്മൾ ആറ് മാസം ഇതൊക്കെ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് പോകണം.
വേറെ ഡേഞ്ചർ സോൺ.
കുറച്ച് ഡേഞ്ചർ സോണാണ്. പുലിൻ്റെ നഖം ഏൽക്കാത്ത ജാക്കറ്റ്, ആനൻ്റെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചാൽ പൊട്ടാത്ത ജാക്കറ്റ്, മരപ്പട്ടി കടിച്ചാൽ പോയിസൺ ഇല്ലാത്ത ബോഡി, ഇങ്ങനത്തെ.
തെളിച്ചാത്ത ജാക്കറ്റ് മരപ്പട്ടി അടിച്ച് പോയിട്ടുണ്ടോ?
പിന്നെ
ചെക്ക അതിന് പല്ലിനും ഇതല്ലേ
മരപ്പട്ടിക്ക് ഡേഞ്ചർ ഡിപ്പാർട്ട്മെന്റ് അല്ലേ?
മരപ്പട്ടി ആദ്യമായിട്ട് കേക്ക് അവനൊക്കെ.
ഇജ്ജ് കണ്ടുക്കണ മരപ്പട്ടീനെ?
ആ ഞാൻ പുലുവിനെ കണ്ടിക്കണേ.
മരപ്പട്ടി എങ്ങനെയാ കാണുന്ന?
മരപ്പട്ടി ഇതിന്റെ മാതിരി
അതിന്റെ.
സാധാ പട്ടിനെ മാതിരി.
അല്ലേ?
മരപ്പട്ടി ഇങ്ങനല്ലോ.
അടി കൂടെ ചെറിയ ജന്തുല്ലേ, അയിഞ്ഞു അയിഞ്ഞു പോവല്ല.
ഇതെത്താ
മരപ്പട്ടി എന്തായാലും ആനന്റെ വലിപ്പം ഉണ്ടാവില്ല എനിക്കറിയാലോ.
അതല്ലടാ
എഴിഞ്ഞു പോവാതെന്താ പാമ്പോ?
ഉം പറയട്ടെ, ഓനെ പറയാൻ അനുവദിക്കും.
എടാ, അയിഞ്ഞു പോവല്ല, മെരുവിന്റെ ഒക്കെ മാതിരിയല്ലേ?
മരപ്പട്ടി അഴിഞ്ഞു പോവല്ലോ ഗൈസ്.
അതന്നെ
ആ മെരു പറഞ്ഞ ആരാ?
അല്ലേ?
മെരുകൈ.
മെരു പറഞ്ഞ മരപ്പട്ടിന്റെ
മേരു പറഞ്ഞാൽ മലപ്പുറം ഭാഗത്തേക്ക് മേരുവോള് മേരുവാണി എന്നൊക്കെ പറയും.
അല്ല
മേരു എന്ന് പറഞ്ഞപ്പോൾ
മലമ്പാമ്പുണ്ട്.
ആവോ അത് പിന്നെ ഇഷ്ടം പോലെ.
മലപ്പുറം ഭാഗത്തോ? അതാണ് മലപ്പുറേ.
പാമ്പ്
കരടിയോ? കരളായി അല്ലേ കരടി?
കരളെ കരടിയോ?
ഇന്നാൾ കരി കരിമ്പുലിനെ കണ്ടില്ലേ പാലത്തിന്റെ വീട്ടില്?
തേൻ കുടിക്കാൻ വന്നില്ലേ? ഉം. ആ
കരിമ്പുലു.
ഏയ്
അത് കുറച്ച് കൂടുതലായിപ്പോയി.
ഈ പാല പാലേങ്കര പാലത്തിന്റെ വീട്ടില് ഓർമ്മല്ലേ?
ഏ
ഗ്രൂപ്പിലൊക്കെ വന്നീനു, വെള്ളം കുടിച്ചു പോയി.
വായിച്ചു നോക്ക്. കരിമ്പുലി ഇങ്ങനെ കള്ള് കാട്ടി കുടിച്ചണത് വരെ കണ്ടില്ലേ?
ഇതൊന്നും അറിയില്ലേ?
അതാ പറഞ്ഞ കാട്ടിൽ വെള്ളമില്ലായിട്ടാണ് സീന്.
അതാണ് കാട്ടിൽ സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക.
അതൊക്കെ തത്സമയമായിട്ട് വന്നു ന്യൂസില്. ഞാനിതൊന്നും അറിയില്ല.
സുഹൃത്തുക്കളെ, കാട്ടുകളുടെ കാടുകളുടെ
മമ്പാടിച്ച് കണ്ടില്ലേ? ഓടായിക്കൽ മമ്പാട് പിന്നെ അവിടെ ആറ് ആനകൾ മേഞ്ഞ് കിടക്കണേ.
ഉം വേറെയുണ്ട്.
ആർക്കും ശല്യം ഉണ്ടാക്കണില്ല.
ചെറായിത്തെ പുഴയില് ഉള്ള സാധനത്തിന്റെ പേരെന്താ?
ഓ മുതല മുതല മുതലല്ലേ ഇനിയോ?
നീർനായ നീർനായ ഏ
പൊന്നു ചങ്ങായിമാരെ പൊയ്ക്കവിടുന്ന്.
ഇല്ലല്ലേ, മുതലല്ലേ?
ഇജ്ജ് മുതലിനെ കണ്ടുക്കണോ?
നീർനായ
എന്ത് തള്ളാണ്
മുതലിനെ കണ്ടുക്കണോ?
നീർനായുണ്ട്,
ഇല്ല പോലെ തോന്നി.
മുതലിനെ കണ്ടുക്കണ?
നീർനായുണ്ട്.
നീർനായ നീർനായ
കുളി
മുതലിനെക്കാട്ടിലും ഡേഞ്ചറാണ് നീർനാ. നീർനാന്റെ രണ്ട് പല്ല് ബോഡിയിൽ കൊണ്ടാണ്ടല്ലോ, അന്റെ ഈ കാലുമ്പോ കൊണ്ടല്ലോ, ഈ
നീറ് ജീവിച്ചേണ്ടി വരും.
വെള്ളത്തിൽ കുളിച്ച
ബാക്ക് കൂടല്ലേ ഇറങ്ങിയാണ് വരും.
വെള്ളത്തിൽ കുളിച്ചാൻ ചാടിയ ഒരാളെ മാന്തിനു.
നീർനായ ഫാമുണ്ട് അവിടെ.
ഉമ്മച്ചി ഇതിന് കൂട്ടിക്കുണ്ടല്ലോ, അതാണ്.
എടാ നീർനായ ഉള്ളതാണ്.
ആ
വെള്ളത്തിൽ ഉണ്ടാവുന്ന സാധനമാണ്
നീർനായുണ്ട്
ഹൈ
നീർനായ.
ഇവിടെ. ഫയർഫോഴ്സ് വന്നു നിന്നിട്ട്.
നിങ്ങളവിടെ മയിലില്ലല്ലോ
സഹൃദയരായ
ആ അതുണ്ട്.
മയിലോ?
ഏ എന്ത്
കൂറ്റമ്പാറ നിവാസി
ഏയ് ഈ സൺസൈഡിന്റെ മുകളിൽ.
ഞങ്ങളെ മൂത്താപ്പാന്റെ അവിടെ
ആ
ചെങ്ങ,
പോയോക്ക്.
മയില.
ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് മയിലില്ലല്ലോ.
എടാ മയില നമ്മള് കൂട്ടിയില്ല ഇതില്. കാരണം മയില ഇവിടെ കോയിനെ പോലെ നടക്കല്. എടാ കോയിന്റെ ഇപ്പൊ കമ്പനി അടിച്ച് നടക്കല്ലേ മയില്, വേറെ കമ്പനിക്ക് ആളെ ഇട്ടായിട്ട് ഈ
എനിക്കറിയാ, എനിക്കറിയാത്ത
ജയ്
നോക്ക്,
പാടത്ത്.
ഇന്ന് സുബൈസ് കൂറ്റമ്പാറ മദ്രസക്ക് പോവാ. ഞാൻ കാണിച്ചതാ മയിലിന്റെ ഒച്ച അവിടുന്ന്
ഞങ്ങളെ മൂത്താപ്പല്ലേ, ഞങ്ങളെ മൂത്താപ്പാന്റെ പേരന്റെ മേലെ എല്ലാ ദിവസവും ഉണ്ട്.
ആ അങ്ങനെ ഒച്ചേക്കാം.
ആ അവിടെ ഉണ്ട്, മൂത്താപ്പനവിടെ ഉണ്ട് മയില്.
അന്നെ അവിടെ കൊണ്ടുപോയി നിർത്താൻ രണ്ട് ദിവസം.
പന്നിയോ ഏറ്റവും ഡേഞ്ചർ ഡിപ്പാർട്ട്മെന്റ് പന്നിയാട്ടാ മക്കളെ. പന്നിനെ കണ്ടാൽ വടിയേക്കൊണ്ടി. പന്നിനെ കണ്ടാണ്ടല്ല, കാട്ടുപന്നിനെ കണ്ടാല് കാത്തുപന്നി, കാത്തുപന്നി കുത്തും.
കാത്തു പന്നി.
അപ്പൊ കാത്തുപന്നീന്റെ മുന്നിൽ ആരും പോണ്ട, വൻ ഡേഞ്ചർ ജന്തുവാണ് കാട്ടുപന്നി.
ഒറ്റപ്പന്നി എടാ, ഞങ്ങളെ ഞങ്ങളെ സ്കൂളിന്റെ ബാക്കില്ലേ ശരിക്കും കാടാ.
അങ്ങോട്ട് പന്നീന്ന് കേട്ടപ്പോ ആകെ നാവ് പറിച്ചു.
ഈ എന്താണ്
മലങ്കാട്, തലക്കാട്, തൊപ്പക്കാട്,
ഈ എന്താടാ അപ്പാ നിങ്ങൾ കയറി കണ്ട ആ സ്ഥലത്തിന് പേരിനെന്താ പറയാ?
തിരൂർക്കാട്.
തിരൂർക്കാട്,
അല്ല, നമ്മളെ സ്കൂളിന്റെ മേലേക്ക് നടന്നു പോയിട്ടുള്ള സ്ഥലത്തിന് എന്താ പറയാ?
ആ പറമ്പറയങ്കുന്ന്
ഈ ചോ ആ പറമ്പറയും കുന്ന്.
മേലൊക്കെ പറഞ്ഞ
ആ പറമ്പറയും കുന്ന് പറയുന്ന ഒരു കുന്നാജി കയറിയിട്ടില്ലല്ലോ അത്.
ആ
ആ ഒരു ദിവസം
സീൻ കുന്നാ.
ഇജിങ്ങനെ മീശപ്പൊലിമല
നോൻപില്ല.
ഒരു ദിവസം സൺറൈസ് കാണാൻ പോവാ.
കയറിക്കോ, ഇവിടെ തന്നെ ഉണ്ട്
ഇവിടെ ഉണ്ട് അടിപൊളി
ആ
ഹിഡൻ ജെംസ്.
ഇവിടെ.
കിടിലൻ സ്പോട്ടാ.
ആ
ഒരു സ്ഥ ഒരു ദിവസം ബല കൂടെ അവിടേക്കൊന്ന് കയറി നോക്ക്.
ആ
അതിൻ്റെ നമ്മളെ മൂത്താപ്പാൻ്റെ ബാക്കിൽ നിറയെ മയിലുകളാടാ. മൂത്താപ്പാൻ്റെ അവിടെ ഒരു ചെടി ഉണ്ടാവില്ലല്ലോ.
ഔ കൂടിട്ടി അവിടെ പാർക്കാം.
ഞാൻ സൂക്ഷിച്ചോ
ഇവനെന്താ പറയുക, ഇവന് നമ്മളെ നാടിന്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. ഈ നോമ്പും കാലത്ത് വന്നാണ് മൃഗങ്ങളൊന്നും നേരത്തെ ഇറങ്ങുക.
നോക്കാം. ഞങ്ങളെ സ്കൂളിൻ്റെ അതിലെ ഉച്ചക്ക് കുട്ടികൾക്ക് ചോറിട്ട് ചോറിട്ട് കൊടുത്ത് കുട്ടികൾ ശീരിയായിട്ട് അങ്ങനെയല്ല.
ചോറ് വെക്കുമ്പോ ഇങ്ങനെ വരിക്കും.
ആര്
മയിലിന് ഇഷ്ടം എന്താ? ചെറുപയറ്.
അതിന് മയില് കോഴി കോഴികളുടെ കൂടെ കുറച്ച് കൂടുതലായിട്ടോ.
നോക്ക് നോക്ക്, ഞമ്മളെ സ്കൂളിൽ ചോറ് കൊടുക്കണ സമയത്ത്
കൂറ്റമ്പാറ സ്കൂളിൽ ചോറ് കൊടുക്കുമ്പോഴല്ല കുട്ടികളെ
വളർത്താൻ
രണ്ട് മൂന്ന്
അടിയിൽ അടിയിലുള്ള
പറ്റണാണെങ്കി ഉണ്ടല്ലോ,
മയിലുകൾ വരും.
തൂവലുള്ള കുട്ടികൾ.
മയില് വളർത്താൻ പറ്റണ ഇവിടൊക്കെ കൂട്ടിലുണ്ടാവും മയിലാള്.
കുട്ടികൾക്ക് എന്തോരിഷ്ടാ പഠിച്ചോനാ നേര്. ഇവിടെ വളർത്താൻ പറ്റാത്തോണ്ടും അതിനെ പിടിക്കാൻ. നമ്മളെ സ്കൂളത്തെ മിക്ക കുട്ടികൾക്കും തോട്ടത്തുനിന്നും നമ്മളെ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നൊക്കെ മയിൽപ്പീലി ഇട്ടുണ്ട്.
ഉം.
ആനവാലും
ഈ മയിൽപ്പീലി ബുക്കിന്റെ ഉള്ളിൽ എടുത്ത് വെച്ചുക്കണോ?
ഉള്ളതാണ്. എനിക്ക് വേണോ?
ജിർത്തച്ചില്ലേ ജിർത്തച്ചില്ലേ
അല്ല, ഇജ്ജ് എടുത്ത് വെച്ചിട്ടില്ല.
എനിക്ക് വേണോ?
നിങ്ങൾ എടുത്ത് വെച്ചിട്ടില്ലേ?
കാണിച്ചു പിടിച്ചിട്ടോ, ക്യാമറ പിടിച്ച് വെച്ചിക്കണേ, ക്യാമറ
അല്ല, ചോദിച്ചാണ്.
എന്തിനാ എന്തിനാ ഇത് പിടിച്ചാ
മയിൽപ്പീലി.
അല്ല, ഞാൻ
മയിൽപ്പീലി തിരിച്ചാ ക്യാമറ തിരി.
എന്നാ അനുവിന് വേണോ പൂവമ്പായത്തിന്റെ കഷ്ണം?
പൂവമ്പായം ഒന്നാവാം. മയിൽപ്പീലി എന്തിനാ എടുത്ത്?
കൊറേ മയിൽപ്പീലി ഉണ്ടാവാനേ.
പ്രസവിക്കും കരുതിയിട്ട്.
ആ, സൂര്യൻ തട്ടി പ്രസവിക്കൂല. അതൊന്നും അറിയില്ലല്ലേ? അതൊന്നും അറിയില്ലല്ലേ?
പല്ലെന്തേ തലക്കിൻ്റെ വീട്ടിലൊക്കെ ഞാൻ
ഇപ്പൊ മറ്റേ സ്വപ്നത്തിൽ ജീവിച്ച ബാലനാട്ടോ.
പല്ലോ പല്ല് ഓടുമൊക്കെ എറിയും.
ആ
ബുക്കാണ് അടച്ച് തുറക്കുമ്പത്തിനും പത്ത് മയിൽപ്പീലി വരും.
അതൊന്നും അറിയില്ലല്ലേ? അന്റെ കുട്ടിക്കാലം എന്ത് കുട്ടിക്കാലം നീയാലേ? ഏ
നമ്മളെന്തേലും ആഗ്രഹത്തിന് വേണ്ടി അതിന്റെ
ആ എന്റെ കുട്ടിക്കാലത്ത് ഞാൻ മയിൽപ്പീലി ഇങ്ങനെ എടുത്തൊക്കെ
ആ, നമ്മളെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയാണ് സ്കൂളിൽ പോയപ്പോ.
തലക്കിൻ്റെ വീട്ടിൽ ഉണ്ട് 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 ഇല്ലേ?
സൽമാന്റെ കുട്ടിക്കാലം, സൽമാന് കുട്ടിക്കാലാണ്.
ഏ
സൽമാന് കുട്ടികൾ കൊണ്ടൊരു കാലം.
ആ ഒന്ന് ഒന്ന്
അത്രയും കുട്ടികളെ ഇനി സൽമാന്റെ കുട്ടിക്കാലത്ത് സൽമാൻ ഉണ്ടായിരുന്നുണ്ടാ?
അതാണ് അതാണ് അതാണ്.
അല്ലേ പല്ല് തലക്കിൻ്റെ വീട്ടിലൊക്കെ അല്ലേനോ?
എന്നത് വെച്ചേ പല്ല് തല്ലിനോട് എന്തിന്
ഞാൻ കൊറേ വെച്ചിക്കണ് തലക്കിൻ്റെ വീട്ടിൽ.
എന്ത്
ഉമ്മേ, എന്തിനു വെച്ച്? ഞാൻ അറിഞ്ഞില്ല ഇജ്ജ് വെച്ചത്.
അങ്ങനെ ഉണ്ടമ്മ, നമ്മളെന്തേലും
പല്ല്? ആ
പല്ലല്ല, കുയ്
പറിച്ച പല്ല്.
പറിച്ച പല്ല്
ആ
ഇത്
തൽക്കാണ്ട് അടിയിൽ വെക്കും.
ആ അതുണ്ട്.
അതിന്റെ അന്റെ ഒരു കുട്ടിക്കാലേ, അന്റെ ഒരു
അങ്ങനെ ഉണ്ട്.
എന്തിന്?
കുട്ടിക്കാലേ.
അങ്ങണ്ട് അങ്ങണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മളെ ആഗ്രഹങ്ങള് നടക്കാൻ വേണ്ടിട്ട് അങ്ങനെ വെക്കും.
ഓ, ഇതിലേറെ എന്റെ കുട്ടിക്കാലട്ടോ.
ഞാൻ അങ്ങനെ വെച്ച് നടന്നത്
എന്താ എന്റെ ആഗ്രഹം അത് വെച്ചപ്പോ?
അത് ചെറുപ്പത്തിലേ വെച്ചില്ലേ, അപ്പൊ ഓർമ്മ
അതൊരു ഏഴാം ക്ലാസ്സിലെ സുബൈദ സെറ്റാവാന്,
ഇല്ല.
നല്ലടാ, ഓന്റെ ആഗ്രഹം ഒറ്റ ഒന്നുള്ളൂ.
ഫാത്തിമ സെറ്റാവാന്,
ഓങ്ങ പൈസ ഒരു കൂട്ടി വെക്കണ എനിക്ക് ഓർമ്മ ഉണ്ടോ?
അത് പോവാതെക്കാന്.
ഒരു പൈസ ഉണ്ടാവും, നിറയെ പൈസ. എന്നിട്ട് അത് നിറയുമ്പോ പൈസ പോകും.
പോവും.
ആ പണ്ട് അങ്ങനല്ലേനോ?
കണ്ടോടാ, ഇത് ഇതിന് നല്ല
അതാരടുത്തിന്റെ പൈസ തേങ്ങ.
എന്താ എന്താ
എനിക്കെന്തിനാ എന്റെ പൈസ? പണ്ട് അത് പണ്ടത്തെ പൈസ.
അതന്നെ. അതല്ലടാ,
അതെങ്ങനെയാ അറിയോ, ഞാൻ പൈസ ഫുള്ള് ഒരുക്ക് കൂട്ടും.
ആ ഈച്ചില്ലേ പണ്ട് വെല്ലിപ്പി വെല്ലിമ്മയൊക്കെ കൊടുത്ത ഫുൾ പൈസ ഒരു കൂട്ടാ പേഴ്സും കണ്ട് നിറഞ്ഞിട്ട്.
ആന്നടാ, അത് അന്റെ പഴാണാ തിന്ന് കൂട്ടണേ. ഇനി കിട്ടൂല. വേണമെങ്കിൽ പിടിച്ചോ, ഒന്ന് തിന്നതാ.
അത് നോട്ടെ, പണ്ട് കുറേ ഞാൻ തിന്നാ അല്ല പായേ.
അതല്ലേ കണ്ടക്കാ, ഒരു കൂട്ടി ഒരു കൂട്ടി ഈ പൈസ എവിടെയാ വെച്ചെന്ന് നമ്മക്ക് ആർക്കും ഇവൻ പറഞ്ഞുതരൂല.
ആ ഈച്ചുവിന്റെ ആ എന്നിട്ടില്ല ആ പേഴ്സത്തെ പൈസയും പേഴ്സായിട്ട് പോയിക്കണ് ഒരു ദിവസം അല്ലേ?
ഇവ സ്വന്തമായിട്ട് പാത്തൊക്കൂടാ. പിന്നെ പേഴ്സ് എത്ര വട്ടം പോയി
ഞാൻ തന്നെ പാത്രം എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ ലാസ്റ്റ് എവിടെയാ വെച്ചേ.
ഓർമ്മ ഉണ്ടാവൂലടാ. പെര
പേഴ്സ് അടക്കം പോയ സന്ദർഭങ്ങളുണ്ടെങ്കിൽ അപ്പൊ അത് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ കേട്ടോ.
അന്റെ പീടിയ പീടിയ കച്ചവടം നടത്തിയിട്ട്
ആ സമയത്ത് അതിന് ട്രിപ്പൊക്കെ
ഏ,
ആളെ ഞാൻ പറയില്ല,
പോയില്ലേ?
ആ
വീട് കച്ചവടമൊക്കെ ഉണ്ടായില്ലേ?
ചില്ലറ ഇങ്ങനെ കിങ്ങി.
വേറൊരു ടൈപ്പാ.
അല്ലാ.
എനിക്ക് പിടി കച്ചവടം ഇനി എന്താ കൊടുത്തറിയോ?
ഏ, എന്തെടുത്തിന്?
അതിനെന്താ പറയാ?
റോജാപ്പാക്ക്
റോജാപ്പാക്ക. അടി ഞാൻ അങ്ങനത്തെ ഒന്നും വിറ്റിട്ടില്ല എന്റെ വീട് കച്ചവടത്തില്.
അല്ലടാ, കറുത്തച്ചാറൊക്കെയല്ലേ ജീവിതം.
ഞാൻ പ്രൈസ് ചൊരണ്ടിപ്പിച്ചിനി. പ്രൈസിലുണ്ടല്ലോ, പ്രൈസിലെല്ലാരും
രണ്ട് റുപ്യ ഒരു റുപ്യ.
ആ
ഒന്നെടുത്തേക്കും, എന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ പൊട്ടനാക്കും.
അതിന്റെ മെയിൻ സാധനം ഉണ്ടാവും, നമ്മൾ എടുത്തേക്കും.
അതാ
പിന്നെ ചോരണ്ടന്നെ ചോരണ്ട
ആ മനസ്സിലായി, നറുക്കെടുപ്പ്.
ആ
ഇങ്ങനെ വരുത്തണല്ലേ?
ഒന്നും കിട്ടില്ല.
ഒന്ന് കിട്ടിയ പെപ്സി പന്താവും. അതില് അത് കിട്ടിയാൽ നമുക്ക് കമ്പനിക്ക് നഷ്ടമാണ്. അതില് അതിൽ എനിക്ക് ഹോൾസെയിൽ തന്ന കാക്ക പറഞ്ഞേ, ഒന്നെല്ലാവരും പറിച്ച് ഭർത്താൻ ഇടലാണ്, ഒന്ന് കൊണ്ടുപോകില്ല, ബാക്കിയിൽ വെട്ടിയിട്ടാൽ മതിയായിരുന്നു.
അല്ലാതെ നമുക്ക് അറിയാൻ പറ്റുമോ?
ആടോ, പണ്ടങ്ങനെ സാധനം നമ്മള് പോയി മേടിച്ചു.
ആ എന്നിട്ട് നമ്മളീ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം വരെ ചുരണ്ടും. എവിടെ ഒന്ന് കിട്ടണേ? ഒന്നും രണ്ടും പതിനഞ്ചെണ്ണം ചുരണ്ടാലും ഒന്നും കിട്ടൂല. അപ്പം എന്താ ഒന്ന് പൊട്ടിച്ചു പോലെ വരി എടുത്തച്ച കാണും.
അതല്ലടാ രസം. ഇപ്പം ഇവന് കച്ചവടം നടത്താൻ വേണ്ടിങ്ങാണ്ട് ഇപ്പം ഹോൾസെയിലിൽ നിന്ന് സാധനമൊക്കെ മേടിച്ച് കൊണ്ടു കൊടുക്കൂട്ടോ. കച്ചവടം ഈ ചില്ലറ കച്ചവടമല്ലേ, ഒക്കെ ചില്ലറ പൈസേൻ്റെ കച്ചവടം. ഇവ ഈ റൂമിൽ ഇങ്ങനെ ഒരു ഷെൽഫ് ഉണ്ടായിനി, അടപ്പില്ലാത്തൊരു ഷെൽഫ്. ഇവ ഇതിൽ കൊണ്ടുവന്ന് ഈ പൈസ വെക്കുവേ, പൈസയും വെക്കും, ബാക്കി സാധനങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കി അതും കൊണ്ടുവന്ന് വെക്കും. ഇവ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോണ ഇവനും അഫീഫും കുറേ തിന്നു,
ആടോ പീടിയ കച്ചവടത്തിന് ഞാനില്ലേ, പീടിയ കച്ചവടം പീടിയ കച്ചവടം വെക്കും. പീടിയ കച്ചവടത്തിൽ തിരിച്ച് എന്തെങ്കിലും സാധനം എടുക്കാനോ വെള്ളം എടുക്കാനോ കുടിച്ചാൻ വരുമ്പോൾ മുട്ടായി കുറഞ്ഞു കാണും. ഈബലെടുക്കും പൈസ തരാതെ.
ഇവലെടുത്ത് തിന്നുക. ഇനി രസം കേക്ക് എങ്ങനെ
അങ്ങനെ എന്തൊക്കെ മുജിനെ ഇഷ്ടി കൊണ്ട് എറിഞ്ഞു കൊണ്ടിരിക്കണ.
എടാ എടോ ഞാനേ ആഫ്രിക്കൻ മൊയിന് വാങ്ങും. മാനവേദനയിൽ പഠിച്ചിരുന്ന ടൈമിൽ അവിടെ സഫാക്കോറ ഉണ്ട്.
എന്നും ഇപ്പൊ സ്കൂളിൽ നിന്ന് എങ്ങനെയാ വരിക മാനവേദന.
ആഫ്രിക്കൻ മൊയിനാണെങ്കിൽ ജോഡി ആ ജോഡിക്ക് പതിനഞ്ചുള്ളൂ.
മുജ്ജ്
അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ വരിക.
അതിന്റെ മുന്നിലൊരു അക്വേറിയം, ഹേയ്
എന്നിട്ട് എന്നും മീനിനെ വാങ്ങും. ആഫ്രിക്കൻ മൊയിനെ രണ്ടെണ്ണീച്ച് വാങ്ങും ഇടക്കിടക്ക്. വല്യപ്പ പൈസ എന്നാ ആഫ്രി വല്യപ്പ പൈസ എന്നാല് സഫാക്കോറക്കാരനാണ് ആ പൈസ ഡയറക്റ്റ് പോവുക.
അക്വേറിയം
അരിപ്പ കൂടി തട്ടാതെ നേരെ സഫാക്കോറത്തേക്ക് പോയി ആഫ്രിക്കൻ മൊയിനെ വാങ്ങും.
സ്കൂളിൽ നിന്ന് എങ്ങനെയാ വരിക തന്നെ.
എന്നിട്ട് എന്നിട്ട് ഈ മീനിനെ വില എന്താട്ടി ആഫ്രിക്കൻ മൊയിൻ ഒന്ന് വളർന്ന് സെറ്റ് ചെയ്യുന്നത് കോഴിപ്പാട്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ ബല് ഞാൻ അന്നും ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം പോയി നോക്കും. ഇഷ്ടിക എടുത്താണല്ലേ അതിന്റെ തലമണ്ട കണ്ടിട്ടാണ് ആഫ്രിക്കൻ മൊയിൻ ഇങ്ങനെ.
അതല്ല രസം അതല്ലടാ,
എന്നിട്ട് എന്താ കോമഡി എന്നറിയോ? ഇഷ്ടിക ഉണ്ടാവും വെള്ളത്തിൽ കിടക്കണേ. അപ്പൊ തന്നെ ഞാനും എന്നിട്ട് അല്ലാ ഇഷ്ടിക എന്താണ്?
എന്ത് എന്ത് ക്രൂവലാടാ.
എന്നിട്ട് എന്നിട്ട് ഞാൻ ചോദിക്കും ആരത് കാട്ടി? അതിൽ ഇബലും വൻ അഭിനയം, അയ്യോ ഇതാരാ മൊയ്യനെ കൊന്നേ നമ്മളെ.
രണ്ടും ചെറിയ കുട്ടികളല്ലേ, വലിയ വ്യത്യാസമല്ലല്ലോ.
ആ അന്ന് വർത്താനം തൊള്ളവല്ലാതല്ലേ നമ്മളെ മുയ്യനെ ആര് കൊന്നേന്നൊക്കെ പറഞ്ഞിട്ട്.
അതിന്റെ മേലെയാണെങ്കി ഇപ്പൊ ഒരു തവളനെയും ഒരു കൊക്കിനെയും ഈ കിണറിന്റെ
ഞാൻ എട്ടിനേക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ
ചുറ്റും ഈ കൊക്ക് മിക്കവാറും കുത്തി മറിഞ്ഞ്
തലക്ക് നോക്കിണ്ടായിരുന്നു,
അതിൽ ഇവനെന്താ കാട്ടുക? ആഫ്രിക്കൻ മുന്നേ തലമണ്ടൊക്കെ എറിയും, ഒറ്റടിക്ക് ഇങ്ങനെ മലക്കുക ചോര തേങ്ങണ്ട്.
തീക്ക് വെക്കും. നോക്ക
നല്ല ഓർമ്മ ഉണ്ട് ഇപ്പോഴാ.
എടാ ഇന്റെ ഇന്റെ പകുതി ആഫ്രിക്കൻ മൊയ്യൻ എങ്ങനെ കേട്ടോ, വയറ് പൊട്ടി മരിച്ച് തീറ്റ ഓവർലോഡായിട്ട്.
അതല്ലേ, അതല്ല ഇജ് കൊണ്ടുവരുന്ന ഗോൾഡൻ മീനൊക്കെ അങ്ങനെ നടക്ക
ആ ഞാൻ മീൻ മീൻ കൃഷി ഞാൻ ചെയ്തിട്ട് ഇതുവരെ ക്ലിക്കായിട്ടില്ല.
ആകൂലടാ, എങ്ങനെയാകും
ചെയ്യാത്ത പരിപാടിയൊന്നും ഇല്ലല്ലേ, എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ.
മീൻ കച്ചവടം, മീൻ കൃഷി,
എനിക്കുണ്ടായിന് ഗപ്പി ഗപ്പി കൃഷി.
ലാസ്റ്റ് മെച്ചപ്പെട്ട് ഇവിടെ എത്തി.
ഗപ്പി.
നോക്കാ. അതല്ല സൽമാനെ, ഇവന് ഈ മറ്റേ പീഡിയ കച്ചവടം നടത്തിയിട്ട് എങ്ങനെ പോയാലും അവസാനം ഇപ്പം കണക്കൂട്ടും, ഇപ്പം വാങ്ങിയ എത്ര സാധനമുണ്ട് പീടിന്ന്, എത്ര ഉറുപ്പ്യൊക്കെ അപ്പം മേടിച്ചു. അതിൻ്റെ ഏ അയൽവക്കത്തേക്ക് ഇവൻ്റെ കച്ചവടം എത്തൂല. കാരണം ഇവല് തിന്നും വേണം, പിന്നെ ഓൻ കച്ചവടം കഴിച്ചണം. പിന്നെ ഞങ്ങൾക്കൊരു വിരുന്നുകാരിടക്ക് വരലുണ്ടായിനി, അത് ഞാൻ പറയില്ല. വിരുന്നുകാർ
ഇടക്ക് ഇടക്ക് വിരുന്നാർ വരും. വിരുന്നാർ വന്ന് പോയി കഴിഞ്ഞാൽ
വിരുന്നുകാർ പോകുമ്പോൾ കുറേ ചില്ലറ ഇത് കീസിയിലിട്ട് പോകുകയാണേ
ചില്ലറ, അതായത് വലിയ ആൾക്കാരല്ല, കുട്ടികൾ ചില്ലറ കീസിയിലിട്ട് പോവും.
കുട്ടികൾ വിരുന്ന്.
എന്നിട്ട് ഞാൻ പാവം കണക്കൂട്ടി എങ്ങനെ കൂട്ടിയാലും എനിക്ക് മുതൽ മീറ്റ് ചെയ്യണില്ല, ലാഭം വേണ്ട,
എങ്ങനെ കൂട്ടിയാ ഉണ്ടാക്കാനാ? ഒരു ദിവസം ഞങ്ങളാ ചില്ലറ പോണത് പിടിച്ചു. എങ്ങനെ അറിയോ, ഓൻ പോയപ്പോ ഇങ്ങനെ കിലുക്കം അവിടെ കെട്ടെ ഇറങ്ങി ഞാൻ.
എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റില്ല, എന്നിട്ടല്ലേ പ്രോഫിറ്റ്.
അല്ലേ? ഒരു ദിവസം ഞങ്ങൾ പൊടിച്ചു.
ഒരു ദിവസം വെച്ച് പിടിച്ചു
ആ കിലുക്കം കേട്ടപ്പോൾ ഞാൻ ആ കിലുക്കത്തിന്റെ ആളെ പൊടിച്ചു.
ഞാനങ്ങ് പിടിച്ചു.
അപ്പം അയാൾ ഇങ്ങനെയുണ്ട്. അതിന് ഞാൻ പറഞ്ഞു, ഈ കിലുക്കം പറ്റൂല, ഇതിൻ്റെ കുട്ടി അധ്വാനിച്ചുണ്ടാക്കിയ കിലുക്കാണ് പൈസ.
ഇല്ല, എന്താ പറയുക, വെയിലും കൊണ്ടവിടെ
അപ്പം നോക്കുമ്പോൾ ഒരു പൊടി പൈസ കിസിയിലിട്ട് പോവുക.
ചില്ലറ പൈസയല്ലേ, പൈസ കിസിയിലിട്ട്. അപ്പം ചെറിയ കുട്ടികളാണ്, ചെറിയ ചെറിയ പ്രായത്തിൽ ചെയ്തു പോകില്ലേ. അപ്പം നമ്മളൊക്കെ, ഞാനൊക്കെ ഇപ്പച്ചിൻ്റെ
വെജിന്റെ ലീച്ചുവിന്റെ
അതല്ല, അതേമാതിരി ഒരു താക്കോലിഷ്ടക്കാരുണ്ടായിരുന്നു.
ഞാനും
ഞാനൊക്കെ ഇപ്പച്ചിൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തതിനൊരു കണക്കില്ല കേട്ടോ.
കേട്ടോ പറയാൻ
ഞാൻ കുറച്ചിടാം
ആണ്ടാ സമ്മതിച്ചെന്ന്
ഇജ്ജെടുത്തുക്കണോ?
അതിന് ഞാൻ അങ്ങനല്ല, ഞാനാ
ഈച്ചുവിന്റെ പോക്കറ്റ് എടുത്ത
പോക്കറ്റിന്നല്ല, അപ്പുറത്തെ ഷെൽഫിൽ.
ഞാനാ ഞാനതിട്ടേക്കണ ആ കുപ്പി കുപ്പിയിൽ പേന വെക്കൂല, അതിൻ്റെ അടി കുറച്ച് ചില്ലറ രണ്ട് റുപ്യ അഞ്ച് റുപ്യൊക്കെ പണ്ട് വെച്ചീന്.
അത് നിങ്ങൾക്ക് തട്ടുകടക്കിട്ടേരുന്നതാണ്, അല്ലാതെ
ആ അല്ല
വേണം കിട്ടാ.
കക്കലല്ല.
അല്ല, അതില്ല, ആ ചില്ലറ പൈസ ഉപജീവന മാർഗം കടന്നു പോകാൻ ചോക്കി ചോക്കി വാങ്ങാനൊക്കെ
ഞമ്മളെ നമ്മളെ പെരിയിലേ നമ്മളെ പെരിയിൽ ചില്ലറ ഇപ്പം വേറെ വെക്കലില്ലേ?
ഇല്ല.
ആ, ഇതാണ് ഞാൻ എടുക്കുന്നത്.
അത് എല്ലാവർക്കും കൊടുക്കാല്ലതാണ്.
ഏ അങ്ങനെ വെച്ചേനി എന്നാ കുറേ എടുക്കേനി.
ആ അത്
ഞാൻ ഞാൻ പിന്നെ ഞാൻ അറിയാലോ കരുതിയിട്ട്
അതാ
ഇപ്പോഴുണ്ടല്ലോ ചില്ലറ.
രണ്ടും ഒന്നും പിന്നെ ഇടക്ക് പറ്റ ആവശ്യം വരുമ്പോൾ അഞ്ചിൻ്റെ കൊട്ടന് സൈസാക്കും. വലിയ കൂടൈസൊക്കെ ആണെങ്കിൽ രണ്ടഞ്ചിൻ്റെ കൊട്ടന് മൂന്നിന് അഞ്ചിൻ്റെ കൊട്ടനൊക്കെ മെല്ലെ എടുത്ത് മിന്നും.
ഞാൻ പിന്നെ ഫാഷൻ ഫാഷൻ ഫ്രൂട്ട് ഫാഷൻ ഫ്രൂട്ടിന്റെ ബിസിനസ് ഉണ്ടായിന്.
അത് വടക്ക ഞാൻ ഇന്ന് വാരി പോകും.
ആ അപ്പം ഇത് ഇത് കാണുന്ന ചെറിയ കുട്ടികളുണ്ട് കേട്ടോ.
അതിലവൻ വള്ളിയിൽ കുടുങ്ങി.
എടാ നിങ്ങൾ അങ്ങനെ പല പൈസ എടുക്കരുത് കേട്ടോ, നമ്മളോ എടുത്തെടുത്തു ആരെയും പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞല്ലോ കേട്ടോ.
ചോദിച്ചെടുക്ക.
അതിനിപ്പൊ അഞ്ചൊന്നും എടുത്ത് തന്നാലും ഇപ്പൊ അഞ്ഞൂറായിരൊക്കെ എടുക്കണ്ടേ?
ആ ഇപ്പം അഞ്ചുങ്ങൾ എടുത്തിട്ട് കാര്യമല്ല, അഞ്ചിൻ്റെ കൊട്ടെടുത്തൊക്കെ ഒന്നും കിട്ടൂല ഇപ്പോഴത്തെ കാലത്ത്. ഞങ്ങളന്ന് ഒന്നിൻ്റെ കൊട്ടന് രണ്ടിൻ്റെ കൊട്ടന് മൂ മൂന്നിന് കൊട്ടല്ല.
ഇനി ഡിജിറ്റല് ഗൂഗിൾ പേ ചെയ്യാ, ഓട്ടോ പേ ഓൺ ആക്കി ആശായിട്ടിരുന്ന മാതിരി.
ആ ആ ഇപ്പത്തെ കാല ആ ഇപ്പത്തെ കാലത്ത് അഫീഫിന് അഫീഫ് അഫീഫ് കൊള്ളൻ അഫീഫ് ആമസോൺ പ്രൈമിന് നെറ്റ്ഫ്ലിക്സ്.
ഗോജു ഒന്നുമില്ല.
എന്തോ ഉണ്ട്.
ഏ, ഇനി അഫീഫ് പറഞ്ഞ സായിപ്പ് പറഞ്ഞ പോലെ അറിയാ.
ആ അപ്പം അഫീഫിൻ്റെ ഇതെന്താ വെച്ചാൽ ഇപ്പച്ചിൻ്റെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്താണ്ട് ഓൻ്റെ മാസം റീചാർജ് മാസം മാസം മുന്നൂറ്റി അമ്പതിൻ്റെ റീചാർജ് ഇപ്പച്ചിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പച്ചി അറിയാതെ ഡിഡക്റ്റ് ആവും, ഓട്ടോ പേ വെച്ചേക്കാം. അതേപോലെ ഓൻ്റെ ഓൻ്റെ ആമസോൺ പ്രൈം ഓൻ്റെ കുറേ ഗെയിമുണ്ട്, റിന്യൂ ചെയ്യേണ്ട ഗെയിമുകളുണ്ട്, ഇയർലി കോൺട്രാക്ട് അവസാനിക്കണേ, ഇതൊക്കെ ഓട്ടോ പേ സെറ്റ് ചെയ്തേക്കുക. അതാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പോലും അറിയാതെ പൈസ പോകും. അപ്പം ഇപ്പച്ചി ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പം നോക്കിന്ന് ഫുള്ള് അതിലാണ് ഇത് ഫുള്ള് പിടിച്ചത്.
സുഖല്ലേ?
ഇത് ഇപ്പച്ചി അറിയാത്ത കണക്കുകൾ ഫുള്ള് പിടിച്ച് വിളിച്ചു, ആരുടെ അത് ചെയ്തു വെച്ച്, അയ്യോ അതിൽ ആശിർ പറഞ്ഞ പോലെ അയ്യോ ഇതെന്താ ഇതെന്താ ആരാ കല്ലുപ്പ്
ആരാ
ജീരകം സാദാ ഉപ്പ് ഞാൻ പറയാ.
പൊടിയുപ്പ് ജീരകം സാദാ ഉപ്പ്, അയ്യോ ഇതെങ്ങനെ ഇവിടെ വന്ന്, അതേപോലെ ആ സ്റ്റാമ്പ് അറിയാൻ പറഞ്ഞല്ലേ, അതേപോലെ ഒരു അഫീഫിന്റെ നാടകം നീച്ചല്ലേ വാങ്ങി കൊടുക്കാനായി.
നിന്റെ പാഷൻ ഫ്രൂട്ട് ബിസിനസിനെ കുറിച്ച് പറയട്ടെ.
ഓ ഓ
കൊടുത്ത്
എടുത്തോ എന്റെ പാഷൻ ഫ്രൂട്ട് ബിസിനസ്.
ഇവന്റെ പാഷൻ ബിസിനസ് ഓർമ്മ ഉണ്ടാക്കി രണ്ട് റുപ്യ പാഷൻ വീട്ട്
ഞാൻ ഇന്നലെ വാങ്ങി.
പറയാ എന്റെ തൊള്ള ബാങ്ക് കൊടുക്കാനായി പറഞ്ഞല്ലേ. ഓ
നോക്കിട്ടല്ലേ.
സമയം
ഞാൻ ടൈമൊക്കെ നോക്കിയില്ല, ഞാൻ അങ്ങനെ തിന്ന് കഴിഞ്ഞ്.
ഇവന് പാഷൻ ഫ്രൂട്ടിന്റെ നല്ലൊരു ബിസിനസ്സുകാരനാകണ്ടിരുന്നു. അന്ന് നഷ്ടം സംഭവിച്ചു. രണ്ട് റുപ്യക്ക് പാഷൻ ഫ്രൂട്ട് കൊടുത്തു.
രണ്ട് റുപ്യൊക്കെ കൊടുത്തത്. പിന്നെ ഒരു ദിവസം ഊട്ടിയിൽ പോയിട്ട്
അതുമല്ല പറിക്കണ വലയിലോൻ ചാടിയും ചെയ്തു, കുടുങ്ങി.
മെല്ലെ മെല്ലെ മെല്ലെ.
ഒരു ദിവസം ഊട്ടിയിൽ പോയിട്ട് വില വെച്ചപ്പോണ്ട് പാഷൻ ഫ്രൂട്ടിന് ഒന്നിന് ഇരുപത് റുപ്യ. ഞാൻ രണ്ട് റുപ്യൊക്കെ കൊടുത്തിന്.
അത് വൻ നഷ്ടം.
വൻ നഷ്ടം.
ബിസിനസ് അവിടെയാണ്.
അത് രണ്ട് സൺഷെയ്ഡ് വന്ന് വളക്കിങ്ങാണ്ട് ആ വലയിലും കുടുങ്ങി.
ആ വലയെ കുടുങ്ങി. ഞങ്ങൾ നോക്കുമ്പോണ്ട് വലയിൽ
ഈ ആടാ സൺസൈഡും സൺസൈഡും വന്ന് പാര പാര
ശരിക്കും ബുക്കണ്ടേ
ഇപ്പച്ചി പാഷൻ ഫ്രൂട്ടിന് വല കെട്ടി കൊടുത്തിന്.
പാരച്ചൂട്ട് എന്താ ഇജ്ജ് വിറ്റ് പാഷൻ ഫ്രൂട്ട് പറിച്ചാൻ ഇറങ്ങി.
ഇവൻ മേലെ കൂടെ വന്നതാണ്.
ഇവൻ മേലെന്ന് പറിച്ചാൻ ഇറങ്ങിയിട്ട് പാരച്ചു പാരസൈറ്റ് എന്താ ഇജ്ജ് വിറ്റ്?
സൺഷെയ്ഡില്ലേ, സൺഷെ പാഷൻ ഫ്രൂട്ടില്ലേ, അപ്പൊ ഇതിമ്മൊക്കെ ഇറങ്ങിയാണ്ടേ പറിക്കാൻ പറ്റുള്ളൂ.
ആ പാഷൻ ഫ്രൂട്ട്.
മഴക്കാലത്താണ് ഞാൻ ഇറങ്ങി വളിക്കിട്ട് പോയി. പാഷൻ ഫ്രൂട്ടിന്റെ നെറ്റില്ലേ, അതിമ്മ നിന്നു. ഇവിടെ ഇവിടെ ഇങ്ങനെ നെറ്റുണ്ട്, ഇതിമ്മ നിന്നു.
ഇപ്പച്ചി അവന്റെ ചന്തിമ്മ അങ്ങ് പൊടിച്ച് പൊന്തിച്ച് പൊന്തിച്ച്
അങ്ങനെയല്ല കേട്ടോ. എന്തമ്മ ഇപ്പച്ചി എന്താ കാട്ടിയറിയ, ഇപ്പച്ചി ഇപ്പ ഇപ്പച്ചി നിന്ന് ചിരിച്ച.
അങ്ങനെ തന്നെയാ.
ഞാൻ എങ്ങനെയെങ്കിലും ഇതിമ്മ, കാരണം എടാ ഇത് വലമ്മേ നിക്കണതേ.
ഇവൻ വലിയ കറക്കല്ലേ ഞങ്ങൾക്കല്ല.
അന്ന് ഇത്ര വെയിറ്റ് ഇല്ലല്ലോ. ഈ തടിക്കണ എന്തായാലും നിലത്തേക്ക് പോയിണ്ടാവും. അന്ന് വലമ്മ ഇങ്ങനെ എങ്ങനെയൊക്കെയോ ബാലൻസ് ആയി നിൽക്കുക. ഇപ്പച്ചി നേരെ തോട്ടിട്ടെന്ന് എനിക്ക് തോട്ടിമ്മ പിടിച്ചാ ഞാൻ കയറി വന്ന്.
മേലെന്ന് മേലക്ക് ഇപ്പച്ചി പോയി ഒരു തോട്ടിട്ട് കൊടുത്തു.
ആ ഇപ്പച്ചി നിന്ന് ചിരിച്ച തോട്ടിയും പിടിച്ചിട്ട് ആ നെറ്റില്ലേ താഴത്തേക്ക് എന്തായാലും വെക്കണ്ട.
തോട്ടിമ്മ പിടിച്ചു. മിഞ്ഞാന്ന് സംസാക്കാരോട് പറഞ്ഞിട്ടുള്ളൂ വലമ്മ ഈച്ച കുടുങ്ങിയത് ഓൻ പാഷൻ ഫ്രൂട്ടിന് വല ഇട്ടണം എന്ന് പറഞ്ഞപ്പോ.
ആ എന്ത് നഷ്ടല്ലേ.
അപ്പോൾ സുഹൃത്തുക്കളെ, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് കാണാം.
ഫോട്ടോ
അല്ലേ വീഡിയോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു പെൽച്ച വ്ളോഗ് ഇവിടെ എൻഡായിരിക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ആവാൻ കഴിഞ്ഞാലേ?
One seven
one seven പതിനേഴ് പതിനേഴ് പതിനാറാ പതിനാറായിട്ടുള്ളൂ.
പതിനേഴ് ലാക്സ്. ഇനി പതിനേഴിക്ക് അയ്യാ
ഇനി പതിനേഴ്. അപ്പോൾ എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക?
സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതും അല്ല, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പൊളിക്കുക.
സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്ളോഗ്, എളിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കാണാം. ഇനി വരാനുള്ള വ്ളോഗുകൾ ആരും മിസ്സാക്കരുത്. ഒന്നൊന്നര വ്ളോഗുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി അണിയറയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാവരും മറക്കാണ്ട് കാണുക. ഇന്ന് ഇന്ന് രാത്രിയല്ല, ഇന്ന് എപ്പോഴെങ്കിലും. Bye bye.